biggboss malayalam season 7-ലെ മത്സരാർത്ഥികളാണ് Adila Nasreen, Noora Fathima. Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് വീട്ടിലേക്ക് ഒരു ലെസ്ബിയൻ കപ്പിൾ എത്തിയത്. തുടക്കത്തിൽ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നെങ്കിലും ഇന്ന് നിരവധി ആരാധകരാണ് ഇരുവർക്കുമുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ കരയുന്ന ആദിലയെയാണ് കാണാൻ സാധിച്ചത്. അനീഷ് ഇരുവരുടെയും ട്രോമകൾ മനസ്സിലാക്കാതെ സംസാരിച്ചതാണ് ആദില കരയാൻ കാരണം. പ്രായത്തിൽ കള്ളം പറയുന്നുവെന്ന് പറഞ്ഞാണ് സംസാരം തുടങ്ങിയത്. ഇതിനുശേഷം ഫാമിലി ഇഷ്യൂവിലേക്ക് എത്തുകയായിരുന്നു. തങ്ങൾക്ക് തങ്ങളുടെ മാതാപിതാക്കളെ ഇഷ്ടമാണെന്നും പാർട്ട്നേഴ്സിലായാലും മക്കളിലായാലും നല്ലതും മോശവുമുണ്ട് എന്ന് പറഞ്ഞ് ആദിലയുടെ ശബ്ദം ഇടറുന്ന കാഴ്ചയാണ് കണ്ടത്. ബിഗ് ബോസിൽ ആദ്യമായാണ് ആദില ഇത്രയും വൈകാരികമായി സംസാരിക്കുന്നത്. ആദിലയ്ക്ക് പലപ്പോഴും വാക്കുകൾ മുഴുമിപ്പിക്കാനായില്ല. ഇതിനിടയിൽ ആദിലയെ ആശ്വസിപ്പിക്കാൻ Noora ശ്രമിക്കുന്നുണ്ട്. ഇതോടെ ആദിലയുടേത് ഡ്രാമയാണെന്ന് പറഞ്ഞ് ചിലർ രംഗത്തെത്തി. എന്നാൽ ആദിലയുടെ ഉള്ളിലെ വിഷമമാണ് പുറത്തേക്ക് വന്നതെന്ന് പല പ്രേക്ഷകരും പറയുന്നു. കുടുംബത്തിൽ നേരിട്ടത് ഇന്നും പൂർണ്ണമായും ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. പിതാവിൽ നിന്ന് തനിക്ക് ഉപദ്രവമുണ്ടായിട്ടുണ്ടെന്ന് ആദില ഒരിക്കൽ തന്റെ വ്ലോഗിൽ വെളിപ്പെടുത്തിയിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തനിക്ക് വീട്ടിൽ നിന്ന് ഓടിപ്പോകാൻ തോന്നിയിട്ടുണ്ടെന്നാണ് ആദില പറഞ്ഞത്. പിതാവ് മുടിക്ക് കുത്തിപ്പിടിച്ച് കറക്കിയെടുക്കുമെന്നാണ് ആദില പറയുന്നത്. മാതാപിതാക്കളും കുടുംബവും തങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ഇതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് മുൻപൊരിക്കൽ നൂറയും പറഞ്ഞിരുന്നു. നേരിട്ട അനുഭവങ്ങൾ കാരണം വലിയ ട്രോമ തങ്ങൾക്കുണ്ടായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞിരുന്നു.